Hello friends, welcome to Appus Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പാസ്ത റെസിപ്പി ആയിട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല. സ്പൈസസ് ഒന്നും ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഇത് നല്ല ടേസ്റ്റിയാണ്. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പാസ്തയാണ് എടുക്കുന്നത്. ഇതിൽ ഒന്നര ഗ്ലാസ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഞാൻ കുക്കറിലിട്ട് നാല് വിസിലടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ്. പിന്നെ ഒരു സവോള കനം കുറച്ച് അരിഞ്ഞത്, ഒരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മല്ലിയിലയാണ് കേട്ടോ. ഈ മല്ലിയിലയാണ് നമ്മുടെ പാസ്തയ്ക്ക് നല്ലൊരു ഫ്ലേവർ തരുന്നത്. ഞാനിവിടെ പാൻ നന്നായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബട്ടർ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ബട്ടർ നന്നായി മെൽറ്റായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സവോളയ്ക്കകത്തേക്ക് ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ വാട്ടിയെടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. സവോള ചെറുതായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിയും കൂടെ ചേർത്ത് അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പാസ്ത കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് രണ്ട് മിനിറ്റ് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.